നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് അങ്കം മുറുകിയതോടെ കളം നിറഞ്ഞ എൽ ഡി എഫ് സ്ഥാനാർത്ഥി M Swaraj. L D F തെരഞ്ഞെടുപ്പ് കൺവെൻഷനു വേണ്ടി മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് നിലമ്പൂരിലെത്തുന്നുണ്ട്. സ്വരാജ് നാളെയാണ് നാമനിർദ്ദേശ പത്രിക കൈമാറുക. അൻവർ യു ഡി എഫിന് സംഭവിച്ച അനിവാര്യ അപകടമാണെന്നാണ് എം സ്വരാജിന്റെ പ്രതികരണം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രശ്നം എൽ ഡി എഫിനെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. അത് യു ഡി എഫിന്റെ യു ഡി എഫിന് സംഭവിച്ച അനിവാര്യമായ ഒരു അപകടമാണ്. പലരും പറയുന്നത് മുൻ എം എൽ എയുടെ രാജി ഉൾപ്പെടെ congress നേതാക്കന്മാരുടെ പ്രേരണയും നിർബന്ധവും സ്വാധീനവും എല്ലാം ഉണ്ടായിരുന്നു എന്നാണ്. എന്തായാലും പുറമെ മാധ്യമങ്ങളോട് ഈ കാര്യത്തിൽ പല നിലപാടുകളും പറഞ്ഞ ശേഷം ക്യൂ നിന്ന് കാല് പിടിക്കുന്നു എന്നത് ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അത് അവർ പരിഹരിക്കട്ടെ, അവരെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഞങ്ങൾക്കതിൽ ഒന്നും പറയാനില്ല.
ദീപക് മലയമ്മ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ അൻവറുമായി ബന്ധപ്പെട്ട് ഒന്നും പ്രതികരിക്കാൻ തയ്യാറില്ല. അതേസമയം നല്ല ആത്മവിശ്വാസവും M Swaraj പ്രകടിപ്പിക്കുകയാണ്. പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുകൂലമാണ് എന്ന് തന്നെയാണോ എൽ ഡി എഫിന്റെ വിലയിരുത്തൽ? ഇന്നിപ്പോൾ വൈകിട്ട് മുഖ്യമന്ത്രി കൂടി എത്തുകയാണ് നിലമ്പൂരിലേക്ക്.
സ്മൃതി പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് എൽ ഡി എഫ് വലിയ പ്രതീക്ഷയാണ് ഈ ഒരു ഘട്ടത്തിൽ വെച്ച് പുലർത്തുന്നത്. പ്രത്യേകിച്ച് P V Anvar മത്സരിക്കും എന്നുള്ളൊരു തീരുമാനവും കൂടി വന്നതോടുകൂടി നേരത്തെ നിശ്ചയിച്ചതുപോലെ കേഡർ വോട്ടുകളിലും ഒപ്പം തന്നെ അനുഭാവ വോട്ടുകളിലും ഒരു തരത്തിലും വിള്ളൽ ഉണ്ടാകില്ല, അതുണ്ടാക്കാൻ പി വി അൻവറിന് കഴിയില്ല എന്നുള്ള ആത്മവിശ്വാസം എൽ ഡി എഫിനെ സംബന്ധിച്ച് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ വിഷയമെല്ലാം തന്നെ കാര്യമായി ബാധിക്കാൻ പോകുന്നത് യു ഡി എഫിനെയാണ്. യു ഡി എഫിലാണ് അത്തരം പ്രശ്നങ്ങൾ ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യങ്ങളെക്കുറിച്ച് തങ്ങൾ അഭിപ്രായം പറയേണ്ടതില്ല എന്നുള്ളതാണ് എൽ ഡി എഫ് സ്വീകരിക്കുന്ന നിലപാട്. അതേസമയം തന്നെ കൃത്യമായി പ്രചാരണ പരിപാടികളിലേക്ക് കടക്കുക, ഇനിയുള്ള കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് രണ്ടു വട്ടമെങ്കിലും ആളുകളിലേക്ക്, വോട്ടർമാരിലേക്ക് എത്തിച്ചേരുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് പൊതുവെ സ്വീകരിക്കുകയും ചെയ്യുന്നത്. പല ആളുകൾക്കും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായി അത്ര കണ്ട് അടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. അതിപ്പോൾ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട ഒരു വിഭാഗത്തിനുൾപ്പെടെ ആ തരത്തിൽ aryadan shoukath ഇന് വോട്ട് ചെയ്യുന്നതിൽ വിമുഖതയുണ്ട് എന്നുള്ളത് എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വന്നിറങ്ങിയ ഘട്ടത്തിൽ തന്നെ എം സ്വരാജിന്റെ പ്രതികരണം വന്നത്. പതാകകൾക്കപ്പുറത്തേക്ക് മറ്റ് പതാകകൾ വഹിക്കുന്നവർ പോലും തനിക്ക് മുന്നിലേക്ക് തന്നെ സ്വീകരിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പറയുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ പൊതുവെ ഒരു നല്ല സ്വീകാര്യത കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. ഒപ്പം തന്നെ M Swaraj സ്ഥാനാർത്ഥിയായി എത്തിയതോടുകൂടി ആദ്യഘട്ടത്തിൽ മേൽക്കോയ്മ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അല്പമെങ്കിലും ഒരു മുൻതൂക്കം ഉണ്ടായിരുന്നു എന്ന് യു ഡി എഫ് അവകാശപ്പെട്ട ആ ഒരു കാര്യം ഇല്ലാതായി എന്നുകൂടി എൽ ഡി എഫ് വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ മൂന്നരയ്ക്കാണ് കോടതിപ്പടിയിൽ വെച്ച മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന എൽ ഡി എഫിന്റെ കൺവെൻഷൻ നടക്കുന്നത്. അതിൽ ഘടകകക്ഷി നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റ് അവൈലബിൾ ആയിട്ടുള്ള മന്ത്രിമാരടക്കം എത്തുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഓരോ പഞ്ചായത്തിന്റെയും ചുമതല അതാത് നേതാക്കൾക്ക് നൽകിക്കൊണ്ട്, ഡിവൈഎഫ്ഐയുടെ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് നൽകിക്കൊണ്ട് കൃത്യമായി ഗ്രൗണ്ടിൽ ഇറങ്ങി പണിയെടുക്കുക എന്നുള്ളതിലേക്ക് തന്നെ എൽ ഡി എഫ് ഇതിനോടകം ചലിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തരത്തിലും ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. P V Anvar വിഷയം യു ഡി എഫിനെ സംബന്ധിച്ച വന്നിരിക്കുന്ന അനിവാര്യമായ അപകടം എന്നുള്ള നിലയിൽ മാത്രം കണ്ടാൽ മതി. അതുകൊണ്ടാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം വീണ്ടും ഒരു ചർച്ചയ്ക്ക് വേണ്ടി പി വി അൻവറിനെ സമീപിക്കുന്നത്. ഒരു നിലപാടുകൾ പല വിധത്തിൽ മാധ്യമങ്ങൾക്കുൾപ്പെടെ മുന്നിൽ പറയുകയും പിന്നീട് ആ നിലപാടുകൾ മാറ്റി ക്യൂ നിന്ന അൻവറിനെ കാണുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നതും UDF ക്യാമ്പിനുള്ള ഭയം കാരണമാണ് എന്നുള്ളത് കൂടി M Swaraj പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി.